വർഷങ്ങളായുള്ള ഒരു ജനതയുടെ ആവശ്യം ഇന്ന് യാഥാർത്ഥ്യമായി. ചളിയും വെള്ളവും നിറഞ്ഞുകിടന്ന സബ്സ്റ്റേഷൻ നടപ്പാത പി നന്ദകുമാർ എം എൽ എ നാടിന് സമർപ്പിച്ചു.
ponnani നഗരസഭയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു തലവേദനയായി നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അതിന് ഒരു ഒറ്റയടിക്ക് ഒരു നഗരസഭയുടെ കാലാവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷെ അത് മെല്ലെ മെല്ലെ പരിഹരിച്ചു വരികയാണ്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് നല്ല രൂപത്തിലേക്കുള്ള ഇടപെടൽ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഒരു ശ്രമമാണ് ഇവിടെ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് താമസിക്കുന്ന കുറച്ച് വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ ഈ പ്രദേശത്തിന്റെ ഒരു പൊതു ആവശ്യം നിർവഹിക്കുക എന്നാണ് നഗരസഭയായാലും എം എൽ എ ആയാലും ഗവൺമെന്റ് ആയാലും ബാധ്യതയുള്ളത് ഇവരെ സംബന്ധിച്ചിടത്തോളം. ആ ബാധ്യത നിർവഹിക്കുന്നതിന് നഗരസഭയോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ പ്രദേശത്തിലെ ആൾക്കാർക്ക് സഞ്ചാരയോഗ്യമായ ഈ റോഡ്, നവീകരിച്ച റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
എം എൽ എ പി നന്ദകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ആറു ലക്ഷം രൂപ ചിലവഴിച്ചാണ് നടപ്പാത നിർമ്മിച്ചത്. ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വാർഡ് കൗൺസിലർ കൂടിയായ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ സ്വാഗതം പറഞ്ഞു.
ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ ഈ റോഡ്, ഈ നടപ്പാത നവീകരിക്കാനുള്ള ഒരു പദ്ധതിയുമായി വന്നത്. ഫണ്ടിന്റെ ഒരു അപര്യാപ്തത മൂലം നമ്മൾ പ്രത്യേകം നന്ദേട്ടനോട്, നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയോട് അപേക്ഷിച്ചതിന്റെ ഭാഗമായി നന്ദേട്ടൻ വളരെ ഗൗരവമായി തന്നെ അതെടുത്ത് ഒരു ആറ് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ചു തന്ന ഫണ്ടാണത്.
മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജീഷ് ഊപ്പാല, ആരോഗ്യ standing committee chairperson Sheena Sudesan, ward convener Jithin എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.